വർഷത്തിൽ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നാട്ടിലുണ്ടാകാറുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിനിടക്ക് കേൾക്കുന്ന കാണുന്ന കാഴ്ചകൾ കുടുംബത്തെ സംശയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ അത് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചാലും ആ സംശയം മനസ്സിൽ തന്നെ അടിഞ്ഞുകൂടി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം.
അതായത് കുടുംബത്തെക്കുറിച്ചായിരിക്കും അല്ലേ
കുടുംബത്തെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ചുള്ള സംശയങ്ങൾ വരികയാണ്.
ആ സംശയങ്ങൾ? സാധാരണഗതിയിൽ എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ അസാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇവർക്ക് ഭാര്യമാർക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഈ ഭർത്താവിൻ്റെ അസാന്നിധ്യം ഉണ്ടാകുമ്പോൾ അവിടെ പല കാര്യങ്ങൾക്കും പലരെയും ആശ്രയിക്കേണ്ടി വരും. അതിപ്പോൾ ഭർത്താവിൻ്റെ അനുജന്മാരാണെങ്കിലും ജ്യേഷ്ഠന്മാരാണെങ്കിലും ഒന്നും ഒന്നും അന്യരാണല്ലോ. ചിലപ്പോൾ അയൽവക്കത്തിലെ ഓട്ടോറിക്ഷക്കാരനെ വിളിക്കേണ്ടി വരും. ഏ എല്ലാറ്റിനും മറ്റുള്ളവരെ, മുതിർന്ന മക്കളൊന്നുമില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അന്യരെ ആശ്രയിക്കലേ പറ്റുള്ളൂ. പിന്നെ പലപ്പോഴും ഈ സ്ത്രീയുടെ ബന്ധുക്കളും ആങ്ങളമാരും അങ്ങനത്തെ ഒക്കെ ചിലപ്പോൾ ദൂരെ ആയിരിക്കും, വിവാഹം കഴിച്ചു വരുന്ന സ്ഥലത്ത് നിന്ന് വിദൂരത്തായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. ഈ നിരന്തരമായ ആശ്രയങ്ങൾ എന്ത് ചെയ്യും, സ്വാഭാവികമായും ഭർത്താവിൽ സംശയമുണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു ഭാര്യയിൽ നിന്ന് കുറേ സമയം വിട്ടു നിൽക്കുമ്പോൾ എല്ലാ സ്ത്രീകളും എന്തല്ല, ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ അങ്ങനെ ജീവിച്ചു പോകാൻ മനക്കരുത്തുള്ളവരായിക്കോളുന്നില്ല. അപ്പം അങ്ങനത്തെ അവർ പറയും എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അത് പരിഗണിക്കണം. കാരണം ഇപ്പം ഈ ചർച്ച പിന്നെ പണ്ഡിതന്മാരൊക്കെ വിശാലമായി ഈ ഫിഖിൽ വന്ന ചർച്ചയാണെന്ത്, ഒരു ഭാര്യയിൽ നിന്ന് എത്ര വിട്ടു നിൽക്കുക എന്നുള്ളത്. അതിൽ മൂന്ന് മാസം നാല് മാസം ആറ് മാസം എന്നൊക്കെ പറയുന്ന കണക്കുകളുണ്ട്. അതൊക്കെ വിട്ടു നിൽക്കുകയാണെങ്കിൽ പോലും ആ മാസങ്ങൾ വിട്ടു നിൽക്കണമെങ്കിലും ഭാര്യയുടെ അനുവാദം വേണമെന്നാണ്. നിങ്ങൾ വിട്ടു നിന്നാലും എനിക്ക് പ്രശ്നമില്ല, നമ്മളൊരു കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ ഒരു ജിഹാദിന് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ ഒരു പിന്നെ സൈന്യത്തിൽ സേവനം ചെയ്യാനല്ലേ എന്ന് ഉൾക്കൊണ്ടിട്ട് എന്ത് ചെയ്യണം, ഭാര്യ കൊടുക്കുന്നൊരു സമ്മതമാണത്. അപ്പോൾ നമ്മളിങ്ങനെ സംശയിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ നിൽക്കണില്ല അർത്ഥമില്ല. എന്താണ് അവിടുത്തെ അവിടുത്തെ സംശ ഭാര്യ തെറ്റായ വഴിക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു ഉത്തരവാദിത്തം ആർക്കുണ്ട്? അയാൾ വിവാഹം കഴിച്ചു, അയാളിൽ നിന്ന് മാത്രം ലഭിക്കേണ്ട കാര്യങ്ങൾ, അയാളിൽ നിന്ന് മാത്രം കിട്ടേണ്ട കാര്യങ്ങൾ അവിടുന്ന് ലഭിക്കാതെ വരുന്നു എന്നത് വഴിതെറ്റലിനൊരു കാരണമാവാമല്ലോ അനേകം കാരണങ്ങളിൽ. അപ്പോൾ അതിൻ്റെ പരിഹാരം ഉണ്ടാക്കേണ്ടത് ആരെന്നെയാണ്? നമ്മുടെ പ്രവാസികൾ തന്നെയാണ്. അപ്പോൾ ഭാര്യമാർ എന്താണ് അവരുടെ ജീവിതം വഴിതെറ്റിപ്പോകുന്നൊരവസ്ഥ ഉണ്ടെന്നൊക്കെ കണ്ടാൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാണ്, കുടുംബത്തിലേക്ക് വരാനോ അല്ലെങ്കിൽ അവളെ കൂടെ കൂട്ടാനോ ഒക്കെയുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അതല്ലാതെ നമ്മളങ്ങനെ ഒരു സംശയത്തിൽ നിൽക്കാൻ പറ്റില്ല. എന്ത് നമ്മുടെ കുടുംബത്തെക്കുറിച്ച് കിട്ടിയാലും ഉടനെ പരിഹാരങ്ങൾ എന്തെന്ന് ചിന്തിക്കണം. അതല്ലാതെ ഇവളെ ഫോണും പരിശോധിച്ചാൽ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. സ്വാഭാവികമായും അതിനൊരു പരിഹാരം ഉണ്ടാക്കാനും അവളെ കൊണ്ടുവരാനോ അവിടെ വന്ന് താമസിക്കാനോ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഒക്കെ ഉള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയതിൻ്റെ പരിഹാരം അദ്ദേഹം ഉണ്ടാക്കണം എന്നേ നമുക്ക് പറയാൻ പറ്റൂ.